ഞങ്ങൾ പറയാനുള്ള, ഞങ്ങൾ അൻവറിനെ കണ്ടുകൊണ്ടല്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ UDF അഭിപ്രായങ്ങൾ പറയുന്നത് അൻവറിനെ കണ്ടുകൊണ്ടല്ല. ശ്രീ അൻവർ ഇവിടെ മത്സരിക്കുന്നു എങ്കിൽ അൻവർ ഇതുവരെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഭരണത്തിനെതിരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അപകടമുണ്ടാകുന്ന ആർക്കാണെന്ന് ചോദിച്ചാൽ LDFന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ LDF സ്ഥാനാർത്ഥിക്കായിരിക്കും അതിൻ്റെ ക്ഷീണം സംഭവിക്കാൻ പോകുന്നത്. നോമിനേഷൻ പിൻവലിക്കുന്നവരെ കാത്തിരിക്കുമെന്ന് നിങ്ങൾ ഈ ചാനലിലൂടെ ഒന്നും വർത്തമാനം പറയണ്ട. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ട. നിങ്ങൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
PV Anwar അങ്ങനെ മത്സരത്തിനിറങ്ങുകയാണ്. നോമിനേഷൻ കൊടുത്ത് പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞ് അഭിപ്രായങ്ങളും നിലപാടും പറയാൻ തയ്യാറാണെന്ന് അടൂർ പ്രകാശ് പ്രതികരിച്ചു. UDF എന്ന പ്രസ്ഥാനം നിലപാടുകൾ എടുക്കുന്നത് PV Anwar പറയുന്നത് പോലെയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കണ്ടത് സൗഹൃദ ബന്ധത്തിനു പുറത്താണ്. വ്യക്തിപരമായ ബന്ധമാണത്. നിലവിലെ സാഹചര്യത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. കൂടാതെ UDF കൺവീനർക്കും ചെയർമാനും രണ്ടും രണ്ടഭിപ്രായമല്ല. എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചാണ് എടുക്കുന്നത്. അന്തിമ തീരുമാനം വൈകാതെ അറിയിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇനിയും പുകയുകയാണ് നിലമ്പൂരിൽ PV അൻവറും UDFും തമ്മിലുള്ള പ്രശ്നങ്ങൾ. PV Anwar UDF സ്ഥാനാർത്ഥിക്കു നേരെ ഉന്നയിക്കുന്ന വിവാദങ്ങൾ ചർച്ച ചെയ്യും. അൻവർ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുമോ എന്നും വാക്കുകളിൽ സ്ഥിരതയില്ല എന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു.
അല്ല, ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രീ അൻവർ ഇവിടെ മത്സരിക്കുന്നു എങ്കിൽ അൻവർ ഇതുവരെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഭരണത്തിനെതിരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അപകടമുണ്ടാകുന്ന ആർക്കാണെന്ന് ചോദിച്ചാൽ LDFന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ LDF സ്ഥാനാർത്ഥിക്കായിരിക്കും അതിൻ്റെ ക്ഷീണം സംഭവിക്കാൻ പോകുന്നത്.
അല്ല, LDFിനാണോ ക്ഷീണം വരിക? കാരണം രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യമല്ലേ ഇപ്പോൾ അൻവറും UDFും.
അല്ല, ഞങ്ങൾ പറയാനുള്ള, ഞങ്ങൾ അൻവറിനെ കണ്ടുകൊണ്ടല്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ UDF അഭിപ്രായങ്ങൾ പറയുന്നത് അൻവറിനെ കണ്ടുകൊണ്ടല്ല. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഈ സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരം ആയി ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ആ ജനവികാരമായി കണ്ടുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ആ പ്രവർത്തന രംഗത്ത് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ നിയോജകമണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട.
ഇന്നലെ രാത്രി അർദ്ധരാത്രി വരെ നിങ്ങൾ ശ്രമം നടത്തിയതാണ് അൻവറിനെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി.
ഇനിയെങ്കിലും.
എന്നിട്ടും ആ വിജയം കണ്ടില്ല. അതിനൊടുവിലാണ് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഞങ്ങൾ അർദ്ധരാത്രിയിലൊന്നും പോയി ആരെയും കാണാനോ എടുക്കാനൊന്നും പോയിട്ടില്ല.
നിങ്ങളുടെ MLA പോയി.
ഞങ്ങൾ അല്ല, ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പിന്നെ സൗഹൃദവും ബന്ധങ്ങളും ഒക്കെ പലർക്കും ഉണ്ടാവും. ഇപ്പം ഞാൻ തന്നെ ഇന്ന് എവിടൊക്കെ പോയി എന്ന് നിങ്ങളടുത്ത് പറയാൻ പറ്റുമോ? നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ തന്നെ പല ആളുകളെയും കാണാൻ പോയി. ഞാൻ കാണാൻ പോയത് സൗഹൃദ ബന്ധം പുലർത്തുവാനും അതേപോലെ തന്നെ UDFിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കണം എന്നാവശ്യപ്പെടാനും പോയിരിക്കുന്നത്. ഞാൻ നിങ്ങളടുത്ത് പറയാൻ പറ്റുമോ ഞാൻ ഇന്ന ഇന്ന ആളെ കണ്ടു, ഞാൻ അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? അത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും. ആ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ പല ആളുകളും എവിടെയെങ്കിലും പോയി കാണും.
ഇനിയെങ്കിലും കൺവീനറിന് പറയാൻ പറ്റുമോ അൻവർ ഒരു ക്ലോസ്ഡ് ചാപ്റ്റർ ആണ് ഇനി? കാരണം ഇന്ന് രാവിലെ പറഞ്ഞത് നാളെയാണല്ലോ നോമിനേഷൻ കൊടുക്കുന്നത്, നോമിനേഷൻ കൊടുക്കാൻ ഇനിയും സമയമുണ്ട്.
അല്ല, നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും സമയമുണ്ട്. അതുകൂടെ അറിയണം, അതോടെ ഓർക്കണം.
അപ്പൊ പിൻവലിക്കുന്നവരെ കാത്തിരിക്കുവോ?
അതെ, പിന്നെ ഈ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നോമിനേഷൻ പിൻവലിക്കുന്നതിനുള്ള സമയം കൂടിയുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ശക്തമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കും.
പിൻവലിക്കും വരെ കാത്തിരിക്കും. നോമിനേഷൻ പിൻവലിക്കുന്നവരെ കാത്തിരിക്കും.
നോമിനേഷൻ പിൻവലിക്കുന്നവരെ കാത്തിരിക്കുമെന്ന് നിങ്ങൾ ഈ ചാനലിലൂടെ ഒന്നും വർത്തമാനം പറയണ്ട. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ട. നിങ്ങൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
അല്ല, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ.
ഞങ്ങൾ വാതിൽ അടച്ചോന്നും വാതിൽ തുറന്നുവെന്നും ഒന്നും ഞങ്ങൾ പറയുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നോമിനേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 2-ാം തീയതിയാണ്. 2-ാം തീയതി നോമിനേഷൻ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം പിൻവലിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാലേ ആരൊക്കെ സ്ഥാനാർത്ഥികൾ ഇവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തമാകത്തുള്ളൂ.